Hi and hello, welcome to Relief the Mind. അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് പാസഞ്ചർ വിമാനം പറന്നിരിക്കുകയാണ്. നാല് യാത്രക്കാരുമായി പറന്ന് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് പാസഞ്ചർ വിമാനം. ബീറ്റ ടെക്നോളജീസിന്റെ Alia C X three hundred electric വിമാനം മുപ്പത് മിനിറ്റിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് താണ്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മൂന്നിനാണ് ഈ ചരിത്രപരമായ യാത്ര നടന്നത്. ഈ ദൂരം ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് ഇത് സഞ്ചരിച്ചത്. അത് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മിനിറ്റിലായിരുന്നു ഇതിൻ്റെ യാത്ര നടന്നത്. ഈസ്റ്റ് ഹാംപ്ടണിൽ നിന്ന് ജെ എഫ് കെ വരെയായിരുന്നു ഇതിൻ്റെ യാത്ര നടന്നത് നടത്തിയത്. അമേരിക്കയിലാണ്. ജെ എഫ് കെ എന്ന് പറയുന്നത് ന്യൂയോർക്ക്, ഈസ്റ്റ് ഹാംപ്ടൺ എന്ന് പറയുന്നത് ലോങ് ഐലൻഡ് മുതൽ ന്യൂയോർക്ക് വരെ ഇതിൻ്റെ യാത്ര ഉണ്ടായിരുന്നു. ഇന്ധന ചെലവ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈദ്യുതി ഉപയോഗിച്ചിട്ടാണ്, പതിയെയാണ് യാത്ര നടന്നത്. ഏകദേശം എഴുന്നൂറ് രൂപയോളം വന്നിട്ടുണ്ട്. യു എസ് ഡോളർ എട്ട് യു എസ് ഡോളറാണ് ഇതിന് ഒരു പാസഞ്ചറിന് വന്ന ടിക്കറ്റ് ചാർജ്. എഴുന്നൂറ് രൂപ ഇന്ത്യൻ മണി. പ്രത്യേകത എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ശബ്ദരഹിതമാണ്. പൈലറ്റും യാത്രക്കാരും തമ്മിലുള്ള ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ സംഭാഷണം നടത്താൻ സാധിച്ചു എന്നുള്ളതാണ്. പതിവുള്ള വിമാനങ്ങളുടെ ശബ്ദമില്ലാതെ എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അഞ്ചു പേരോളം ഒരേ സമയം കയറ്റി കൊണ്ടുപോകാൻ പറ്റുന്ന വിമാനമാണിത്. എഫ് എ എയുടെ പ്രത്യേക സർട്ടിഫിക്കേഷനോടെ രാത്രിയും പകലും നമുക്ക് യാത്ര നടത്താൻ സാധിക്കും. വി എഫ് ആറിൻ്റെ അല്ലെങ്കിൽ I F ആറിൻ്റെ എല്ലാം യാത്രകൾക്ക് ഇതിന് അനുവാദമുണ്ട്. ഭാവിയിൽ ഇന്ത്യയിലും ഇത് വരാൻ സാധ്യതയുണ്ട്. എയർ ടാക്സികളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഇലക്ട്രിക് വിമാനങ്ങളാണ്. ആ ഒരു രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ഭാവിയിൽ നമ്മുടെ കേരളത്തിലും ഇത് ഈ വിമാനങ്ങൾ പറക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. തൽക്കാലം വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.